എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ പാറത്തോട് പുല്ലുകണ്ടത്താണ്. ഇവിടെ മുളയ്ക്കൽ ഔസേപ്പച്ചൻ ചേട്ടൻ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ നട്ടുപരിപാലിച്ച സ്നേക്ക് ഫ്രൂട്ട് അല്ലേ?
അതെ, സ്നേക്ക് ഫ്രൂട്ട്.
സ്നേക്ക് ഫ്രൂട്ട് സലാക്ക് എന്ന് പറയും അല്ലേ?
അത് തന്നെ.
ആ, ഇത് എത്ര നാളായി നട്ടിട്ട്?
സലാക്ക്. ഇത് നട്ടിട്ടൊരു 4 വർഷം കഴിഞ്ഞു.
ആ.
ഇത് കാഡ്ബറീസിൽ ജോസാർ തന്നയച്ചതാണ്.
ആ.
അപ്പോൾ കാഡ്ബറീസ് ഇത് ഒരു ഇന്തോനേഷ്യൻ ഫ്രൂട്ടാണെന്നും പറഞ്ഞാണ് എന്നെ പരിചയപ്പെടുത്തിയത്.
ആ.
ഒഴിവുള്ള സ്ഥലത്ത് നടാൻ പറഞ്ഞു വെച്ചു.
ആ.
12 മീറ്റർ വരെ ഉയരം വെക്കുന്നതാണെന്ന് സാറ് പറഞ്ഞു.
ആ.
നന്നായിട്ട് കാഫലം കിട്ടുന്നതാണ്. എലി അണ്ണാന് മുള്ളൻ ഇതെല്ലാം ഇതിന്റെ ശല്യക്കാരാണ്. ഇതിന്റെ കാ കാണുന്നത് നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് വന്ന്.
ആ, പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കാട്ടുമൃഗങ്ങളെ വനാതിർത്തികൾ തടയാൻ ഇത് വേണമെങ്കിൽ നട്ടുപിടിപ്പിക്കാമല്ലേ? നിറച്ച് മുള്ളുണ്ട്.
ആനയ്ക്ക് വരെ വേലി വെക്കാൻ പറ്റുന്നതാണ്. അത്ര നല്ല സ്ട്രോങ് മുള്ളാണ്.
ആ,
വേലി വെക്കാൻ നല്ലതാണ്.
അപ്പൊ നമുക്കൊരു കാ കാണാനുണ്ടോ?
ഒരു കാ, ഒന്ന് രണ്ട് കാ ഉണ്ടായതുണ്ട്. എലിയൊക്കെ നിർത്തിയിട്ട് ബാക്കി നിൽക്കുന്നതാണ് ഇത്.
ഓ, അത് ശരി, അത് ശരി. അപ്പൊ എലി ഇതിന്റെ പഴങ്ങൾ കൊണ്ടുപോകും?
എലി കൊണ്ടുപോകും, അണ്ണാൻ കൊണ്ടുപോകും.
ഓ, അത് ശരി.
പിന്നെ അത്യാവശ്യം ആൾക്കാർ പഴുത്ത് നിൽക്കുന്ന കണ്ട തട്ടിക്കൊണ്ടുപോകും.
ഇത് വലിയ വിലയുള്ളതാണെന്ന് തോന്നുന്നല്ലേ?
വലിയ വിലയല്ല, കിലോയ്ക്ക് 200 രൂപ വരെയൊക്കെ ഉള്ളൂ മാർക്കറ്റിൽ.
അത് ശരി. ഇത് ഇവിടെ നമുക്ക് ലോക്കൽ മാർക്കറ്റ് ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല,
ഇത് പഴുക്കാറായോ ചേട്ടാ? ഇത്
ഇല്ല ഇല്ല, ആയിട്ടില്ല. അത് പറഞ്ഞ ഒരു 100 ഗ്രാം 150 ഗ്രാം വരെ വലിപ്പം ഉണ്ടാവും.
ഓ, അത്രത്തോളം വലിപ്പം ഉണ്ടാവും. ഇതൊക്കെ വല്ല വളം വല്ലതും ഇട്ട് കൊടുക്കുന്നുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അത് ശരി.
നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമാണ്.
ആ, ഇതിപ്പോ നട്ടിട്ടിപ്പോ എത്ര വർഷമായി?
4 വർഷം കഴിഞ്ഞു.
4 വർഷം കഴിഞ്ഞു. അപ്പോൾ ഇത് ഓരോ വർഷം ചെല്ലുന്തോറും ഇതിന്റെ വശങ്ങളിലൂടെ വീണ്ടും വീണ്ടും ഇതിന്റെ മുള്ളുള്ള തണ്ടുകൾ പൊട്ടി വളർന്ന് ഇത് ഇങ്ങനെ മൂടും, ഇത് വൈകാതെ മൂടും അല്ലേ? വൈകാതെ ഈ ഗ്യാപ്പൊക്കെ അടഞ്ഞു പോകും.
ഇതിപ്പോ എനിക്ക് അത്രയ്ക്ക് പരിചയമില്ല. സൈഡിൽ നിന്ന് ഇതിന്റെ ശിഖരം എല്ലാം കാനി പൊട്ടി മാറുവാണ്.
ഓ,
ഈ നമ്മുടെ പൈനാപ്പിളിന്റെ കാനി പൊട്ടുന്ന പോലെ ഓരോ കാനി പൊട്ടി മാറുക, അല്ലാണ്ട് ഉയരത്തോട്ട് പൊങ്ങുന്നില്ല.
ആ ആ, മുള്ളുകളുടെ ഒരു ഷാർപ്പ്നെസ് ഭയങ്കരമാണല്ലേ? എത്ര തൈകൾ നട്ടിരുന്നു അങ്ങ്?
അന്ന് 8 എണ്ണം നട്ടെ.
ആ, 8 ചോടും പിടിച്ചോ?
ഉണ്ടായിട്ടോടും പിടിച്ചു.
8 ചോടും പിടിച്ചു. അപ്പോൾ എന്തായാലും ഔസേപ്പ് ചേട്ടന് കൃഷിയോട് വലിയ താല്പര്യമുണ്ട്. പഴവർഗ്ഗ ചെടികൾ മാത്രമല്ല, നാണ്യവിളകൾ, ഭക്ഷ്യവിളകൾ എല്ലാം പരിപാലിക്കുന്ന ഔസേപ്പച്ചൻ ചേട്ടൻ്റെ കൃഷിയിടത്തിലെ സ്നേക്ക് ഫ്രൂട്ടിൻ്റെ സലാക്ക് അല്ലേ?
അതെ, സലാക്ക്.
സലാക്കിൻ്റെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.